ഒരു നാടിനെ മുഴുവൻ നടുക്കിയതും കണ്ണീരിലാഴ്ത്തിയതുമായ അപകട വാർത്തയാണ് കഴിഞ്ഞ ദിവസം തിരുവാരൂരിൽ നിന്നും പുലർച്ചെ നമ്മൾ കേട്ടത്. മലയാളികൾ കഴിഞ്ഞ ദിവസം പുലർന്നത് തന്നെ 2-3 അപകട വാർത്തകൾ കേട്ടുകൊണ്ടാണ്. അതിൽ ഏറ്റവും നടുക്കിയ ഒരു വാർത്ത തന്നെയായിരുന്നു തിരുവാരൂരിലെ ഈസ്റ്റ് റോഡിൽ നടന്ന അപകടം. തിരുവനന്തപുരം കാഞ്ഞിരംകുളം നെല്ലിമൂട് സ്വദേശികൾ സഞ്ചരിച്ച ഒമ്നി വാനിൽ തമിഴ്നാട് സർക്കാരിൻ്റെ ഔദ്യോഗിക ബസ്സാണ് ഇടിച്ച് അപകടം സംഭവിച്ചത്. ഈ അപകടത്തിൽ 4 മലയാളികളാണ് ഇന്നലെ മരണപ്പെട്ടത്. ഇതിൽ 3 പേരിപ്പോഴും ഗുരുതരാവസ്ഥയിൽ കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. എന്തായാലും ഇന്നിപ്പോൾ ആ 4 മൃതദേഹങ്ങൾ ഇന്ന് പുലർച്ചയോടുകൂടി നെല്ലിമൂട് അവരുടെ വീടുകളിൽ എത്തിച്ചു. ആദ്യം ഒരു പൊതുദർശനം അവർ പഠിച്ച തന്നെ ആ കലാലയമായിട്ടുള്ള ന്യൂ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനം സംഘടിപ്പിച്ചിരുന്നു. അതിൽ ധാരാളം ആൾക്കാർ ഈ നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ഈ സംഭവത്തിൽ ഒട്ടനവധി മനുഷ്യന്മാരാണ് അവരെ അവസാനം നോക്ക് കാണാനായിട്ട് അവിടേക്ക് ഒഴുകിയെത്തിയത്. ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തി എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. മന്ത്രി വി ശിവൻകുട്ടി, അതുപോലെ തന്നെ നെയ്യാറ്റിൻകരയും അതുപോലെ തന്നെ കോവളം MLA-മാരായിട്ടുള്ള എം വിൻസെൻറ്റ്, കെ ആൻസലൻ അടക്കമുള്ളവർ ഈ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. TN Seema അടക്കമുള്ള രാഷ്ട്രീയത്തെ വിവിധ ധാരകളിലുള്ള പല മനുഷ്യന്മാരും എത്തി എന്നുള്ളത് തന്നെയാണ്. ഈ മനുഷ്യർ ആരാണ് എന്നുള്ളത് ഒരു നാടിൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ സാംസ്കാരിക കൂട്ടായ്മകളിലൊക്കെ സജീവമായി നിന്നിരുന്ന മനുഷ്യരാണ് എന്നുള്ളതാണ്. 4 ചെറുപ്പക്കാരാണ്. അവർ ഇനിയും ജീവിതത്തിൻ്റെ മറ്റിടങ്ങളിലൊക്കെ യാത്ര ചെയ്ത് പുതിയ തീരങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടുന്ന മനുഷ്യരായിരുന്നു. പക്ഷേ നിരന്തരം ഇതുപോലെ വിനോദയാത്രകളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ സഞ്ചരിക്കുമെങ്കിലും ഇങ്ങനൊരു അപകടം സംഭവിക്കുമെന്ന് അവർ പോലും ഒരുപക്ഷെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇന്നിപ്പോൾ അവരുടെ വീടുകളിൽ വളരെയധികം കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അവരുടെ വീടുകളിൽ അവരുടെ ചേതനയേറ്റ ശരീരം ഇന്ന് പുലർച്ചയോടുകൂടിയാണ് എത്തിയത്. ഇപ്പോൾ അവരുടെ സംസ്കാര ചടങ്ങുകൾ ഏറെക്കുറെ 12 മണിയോടുകൂടി തന്നെ പൂർത്തിയായി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും നാട്ടിലെ അവരുടെ കൂടെയുള്ള സമപ്രായക്കാർ, കൂട്ടുകാർ, അതുപോലെ തന്നെ അവരെ ആശ്രയിച്ച് ജീവിച്ച മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ ഒട്ടനവധി മനുഷ്യന്മാരുടെ ആശ്രയമായി മാറിയ 4 ചെറുപ്പക്കാരാണിപ്പോൾ നഷ്ടമായിരിക്കുന്നത്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന 3 പേർ ഇപ്പോൾ അതീവ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ തിരുവാരൂരിലെ തന്നെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അവർക്ക് ചെറിയ പരിക്കുകൾ മാത്രമാണ് ഉള്ളൂ എന്നുള്ളതാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ ഈ KSRTC ക്ഷമിക്കണം, ഈ തമിഴ്നാട് സർക്കാരിൻ്റെ ബസ്സിനാണോ അല്ലെങ്കിൽ ആ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ കാരണമെന്നുള്ളത് ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഇന്നലെ പുലർച്ചെ 6:30 മണിക്കാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.